Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. UKയിൽ വാടക നിരക്ക് ഉയർന്നതോടെ മോർട്ട്ഗേജ് തരപ്പെടുത്തി ഒരു വീട് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. വാടക വീട് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും അതിനുവേണ്ടി വരുന്ന അധിക വാടക നിരക്കും പരിഗണിക്കുമ്പോൾ വീട് വാങ്ങുന്നതാണ് ഭേദമെന്ന നിലയിലാണ്. എന്തായാലും ആദ്യമായി വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നടന്നുവരുന്നു. ഇതിന്റെ ഭാഗമായി ഹൌസിംഗ് വിപണിയിൽ ചുവടുവയ്ക്കുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാൻ ആവശ്യപ്പെട്ട് മന്ത്രിമാർ മോർട്ട്ഗേജ് ലെൻഡർമാരുമായി ചർച്ച നടത്തുകയാണ്. പുതിയ എക്കണോമിക് സെക്രട്ടറി ട്രഷറി ലൂസി റിഗ്ബിയും ഹൌസിംഗ് മന്ത്രി മാത്യു പെന്നിക്കുക്കുമാണ് ബാങ്കുകൾക്കും നേഷൻ വൈഡ് ബിൽഡിംഗ് സൊസൈറ്റികൾക്കും മുന്നിൽ ഈ ആവശ്യങ്ങൾ അവതരിപ്പിക്കുക. ആദ്യമായി വീട് സ്വന്തമാക്കുന്നവർക്ക് പ്രഥമ പരിഗണന നൽകുകയെന്നതാണ് ഇവർ പ്രാധാന്യം നൽകുന്ന വിഷയം. മോർട്ട്ഗേജ് പരിഷ്കാരങ്ങൾ വഴി ഊർജ്ജമേകി 1.5 മില്യൺ പുതിയ സേവനങ്ങൾ നിർമ്മിക്കാനാണ് ഗവൺമെന്റ് കണക്കുകൂട്ടൽ. ചെറിയ ഡെപ്പോസിറ്റിൽ വരുമാനം കുറഞ്ഞവർക്കും മോർട്ട്ഗേജ് ലഭിക്കാനുള്ള പരിഷ്കാരങ്ങൾ ചാൻസലർ റേച്ചൽ റീസ് ജൂലൈയിൽ അവതരിപ്പിച്ചിരുന്നു. ചാൻസലറുടെ പരിഷ്കാരങ്ങളുടെ ബലത്തിൽ ലെൻഡർമാർക്ക് ഒരു വ്യക്തിയുടെ വാർഷിക വരുമാനത്തിന്റെ 6 ഇരട്ടിയിലധികം ലോണുകൾ ഓഫർ ചെയ്യാൻ വഴിയൊരുങ്ങിയിട്ടുണ്ട്. സാധാരണയായി കടമെടുപ്പ് വരുമാനത്തിന്റെ 4.5 ഇരട്ടിയിലാണ് പരിമിതപ്പെടുത്തുന്നത്. Financial conduct authority mortgage lending നിയമങ്ങളും ലഘൂകരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഓഫർ ഭവനവില വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്ന് വിമർശകർ ആരോപിക്കുന്നു. ആഞ്ചല റെയ്നർ രാജിവെച്ച ലേബർ ഡെപ്യൂട്ടി നേതൃപദവിക്കായുള്ള പോരാട്ടത്തിൽ മുന്നിലെത്തി പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ഉറ്റ അനുയായിയായ ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ. എഡ്യൂക്കേഷൻ സെക്രട്ടറി കൂടിയായ ബ്രിഡ്ജറ്റ് പോരാട്ടത്തിൽ ഏറെ മുന്നേറി. ലേബർ പാർട്ടിയുടെ നമ്പർ 2 ആയി തെരഞ്ഞെടുക്കാൻ 116 എംപിമാരുടെ പിന്തുണയാണ് ഫിലിപ്സൺ ഉറപ്പാക്കിയത്. 80 പേരുടെ പിന്തുണ വേണമെന്ന നിബന്ധനയാണ് ഇതോടെ ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ അനായാസം കടന്നത്. നേരത്തെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ ക്യാബിനറ്റ് മന്ത്രി ലൂസി പവർ മാത്രമാണ് ഇവർക്ക് പിന്നിലുള്ളത്. ഇതിനകം 77 നോമിനേഷനുകൾ പവലിന് ലഭിച്ചു. ആവശ്യത്തിന് പിന്തുണ ലഭിച്ച പവൽ അവസാന മത്സരത്തിൽ ഇടം നേടുമെന്നാണ് കരുതുന്നത്. ഇടത് സ്ഥാനാർത്ഥികളായ ബെൽ റിബറോ, ആറ്റി പോളോ ബാർക്കർ, മുതിർന്ന MP Emily Thornberry എന്നിവർ വിദൂര സാധ്യതയിൽ മാത്രമാണുള്ളത്. മത്സരത്തിൽ നിന്നും ആദ്യം പിൻവാങ്ങിയത് ഹൌസിംഗ് മന്ത്രി ആലിസൺ മഗ്വേൺ ആണ്. ഇവരുടെ പിന്തുണയും ഫിലിപ്സനാണ്. മുൻ കോമൺസ് നേതാവ് കൂടിയായ പവലിനെ കഴിഞ്ഞ ആഴ്ചയിലെ മന്ത്രിസഭാ പുനഃസംഘടനയിലാണ് സ്റ്റാർമർ പുറത്താക്കിയത്. പാർട്ടിയെ മൃദു ഇടതു വിഭാഗം അനുകൂലിക്കുന്ന ബാർക്കർ പിൻവാങ്ങിയാൽ ഇവരെ അനുകൂലിച്ചവർ പവലിന് പിന്നിൽ അണിനിരക്കുമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും തനിക്കൊപ്പം നിൽക്കുന്ന ഉപനേതാവിനെ തിരഞ്ഞെടുക്കാനാണ് സ്റ്റാർമറുടെ ശ്രമം. കർശനമായ വിസ നിയമങ്ങളാണ് കാനഡ നടപ്പാക്കിയിരിക്കുന്നത്. ഇത് വിദേശ വിദ്യാർത്ഥികളുടെ രാജ്യത്തേക്കുള്ള വരവിനെ വലിയ രീതിയിൽ ബാധിച്ചു. ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ കണക്കുകൾ പ്രകാരം 2025-ൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഏകദേശം 80% വിസ അപേക്ഷകളും നിരസിച്ചു. കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ 40% ഇന്ത്യക്കാരാണ്. 2025-ന്റെ രണ്ടാം പാദത്തിൽ 5 ഇന്ത്യൻ അപേക്ഷകരിൽ 4 പേരുടെയും അപേക്ഷകൾ നിരസിച്ചതായി എഡ്യൂക്കേഷൻ ഔട്ട്ലെറ്റായ the pi news report ചെയ്തു. കാനഡ സർക്കാരിന്റെ കണക്കനുസരിച്ച് 2024-ൽ 1.88 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചിരുന്നു. ഇത് 2 വർഷം മുൻപുള്ളതിനേക്കാൾ ഇരട്ടിയിലധികമായിരുന്നു. രാജ്യം തിരിച്ചുള്ള കണക്കുകൾ ഒട്ടാവ പുറത്തുവിട്ടില്ലെങ്കിലും ഈ ഉയർന്ന നിരക്ക് ഏഷ്യ, ആഫ്രിക്ക, മറ്റ് രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെയും ബാധിക്കുന്നുണ്ടെന്ന് the pi news report ചെയ്യുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തോടുള്ള കാനഡയുടെ സമീപനത്തിലെ മാറ്റം കാണിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ക്യാൻസർ ബാധിച്ച് പരിശോധനാ ഫലങ്ങൾ കാത്തിരിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. 28 ദിവസങ്ങൾക്കുള്ളിൽ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചവരുടെ എണ്ണം 2021-ൽ നിന്നും 2024 ആയപ്പോഴേക്കും 57% നിന്നും 52% കുറഞ്ഞെന്ന് റിപ്പോർട്ട്. ക്യാൻസർ ഫ്രീ ഫലങ്ങളും 77% രോഗികൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ലഭിക്കുന്നത്. ക്യാൻസർ പരിശോധനാ ഫലം നൽകുന്നത് മന്ദഗതിയിലായി എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഫലം ലഭിക്കാൻ വൈകുന്നത് നേരത്തെ ചികിത്സ ലഭ്യമാക്കുന്നതിന് തടസ്സമാകുന്നു എന്നും തത്ഫലമായി രോഗത്തെ അതിജീവിക്കാനുള്ള സാധ്യത കുറയുന്നു എന്നും ക്യാൻസർ റിസർച്ച് UK പറയുന്നു. പ്രോസ്റ്റേറ്റ്, വൃക്ക, മസ്തിഷ്കം, കഴുത്ത് എന്നിവിടങ്ങളിൽ ക്യാൻസർ ബാധിതരായവരും പരിശോധനാ ഫലത്തിനായി പതിവിലധികം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ക്യാൻസർ പരിശോധനാ ഫലത്തിനായുള്ള കാത്തിരിപ്പ് അതികഠിനമായ ഒരു അനുഭവമാണ് എന്നാണ് ക്യാൻസർ റിസർച്ച് UK CEO Michele Mitchell പറയുന്നത്. ക്യാൻസർ ബാധിതരിൽ പകുതി പേരിൽ മാത്രമാണ് നിശ്ചിത സമയത്തിനുള്ളിൽ ക്യാൻസർ ബാധ കണ്ടെത്താൻ കഴിയുന്നത് എന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും മിച്ചൽ പറയുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. സാധാരണക്കാരുടെ നെഞ്ചിടിപ്പിച്ച് വർദ്ധിക്കുന്നു. കുതിപ്പ് നിർത്താൻ പ്ലാനില്ലാതെ ഇന്നും സ്വർണ്ണവില റെക്കോർഡ് നേട്ടത്തോടെ മുന്നേറുന്നു. ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നെങ്കിലും ഇന്ന് വീണ്ടും വില ഉയർന്നു. പവൻ വില 82,000 രൂപയിലേക്കുള്ള ചുവടുമാറ്റത്തിലേക്കാണ്. ഇന്ന് പവന് 560 രൂപയാണ് വർദ്ധിച്ചത്. കേരളത്തിൽ വിലക്കയറ്റം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് ഒരു ഗ്രാമിന് 70 രൂപ ഉയർന്ന് 10,200 രൂപയായി. ഒരു പവന് 560 രൂപ ഉയർന്ന് 81,600 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. അഴിമതി മുൻനിർത്തി ജൻസി നടത്തിയ പ്രതിഷേധത്തിനും മന്ത്രിമാരുടെ രാജിക്കും ശേഷം ശാന്തതയിലേക്ക് മടങ്ങിയിരിക്കുന്ന നേപ്പാളിൽ ഇടക്കാല സർക്കാർ വരുമെന്നും അതിനെ കുൽമാൻ ഗിസിംഗ് നയിക്കുമെന്നും റിപ്പോർട്ട്. നേരത്തെ സുശീല കാർക്കിയെ നിയോഗിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നെങ്കിലും പ്രായവും യോഗ്യതയും കണക്കാക്കി അത് തള്ളി. കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷാ ഈ സ്ഥാനത്തിൽ താൽപര്യം കാണിച്ചിട്ടില്ലെന്നും ഹർക്ക സംപാങ്ങിന് എല്ലാവരെയും ഒന്നിപ്പിക്കാൻ കഴിയില്ലെന്നും പ്രസ്താവന ചൂണ്ടിക്കാട്ടി. അതിനാൽ നേപ്പാളിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് അറുതി വരുത്തിയ എഞ്ചിനീയർ, ഒരു ദേശസ്നേഹി, എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തി എന്നീ നിലകളിൽ കുൽമാൻ ഗിസിംഗിനെ അംഗീകരിക്കുന്നു. നേരത്തെ മറ്റൊരു വിഭാഗം കാർക്കിയെ പിന്തുണച്ചിരുന്നു. കാർക്കി നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണഘടന അനുസരിച്ച് മുൻ ചീഫ് ജസ്റ്റിസുമാരും ജഡ്ജിമാരും ഈ സ്ഥാനത്തിന് അയോഗ്യരാണെന്നും സുശീല കാർക്കിയെ പോലെ 70 വയസ്സിൽ കൂടുതലുള്ളവർക്ക് ജെൻസിയെ പ്രതിനിധീകരിക്കാൻ കഴിയില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കാനുള്ള ജനപ്രിയ നടപടികളിലേക്ക് സർക്കാർ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഏകദേശം 30 ലക്ഷം പേരുണ്ടാകുമെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരുമാണ്. 2023 ജനുവരി പ്രാബല്യത്തിലെ 4% ക്ഷാമബത്ത അനുവദിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ 4% ക്ഷാമാശ്വാസവും ശമ്പളത്തിനൊപ്പം ക്ഷാമബത്തയും നൽകാനാണ് പുതിയ നീക്കം. ക്ഷാമബത്ത കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ഉള്ള ഹൈക്കോടതിയിലെ കേസും ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പും ആണ് 4% ക്ഷാമബത്ത കൂടി നൽകാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് പിന്നിൽ. ക്ഷാമബത്ത ജീവനക്കാരുടെ നിയമപരമായ അവകാശമാണെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അത് അനിശ്ചിതമായി തടഞ്ഞുവെക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. വനിതാ ഏകദിന ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളും നിയന്ത്രിക്കുന്നത് വനിതകളായിരിക്കും. ചരിത്രപരമായി ഈ തീരുമാനം പ്രഖ്യാപിച്ച് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൌൺസിലാണ് രംഗത്തെത്തിയത്. ടൂർണമെന്റിലെ അമ്പയർമാരും മാച്ച് റഫറിമാരും ഉൾപ്പെടെ മുഴുവൻ ഒഫീഷ്യൽസും വനിതകളായിരിക്കും. ICCയുടെ 14 അംഗ അമ്പയറിംഗ് പാനലാണ് കളിക്കളത്തിൽ മത്സരങ്ങൾ നിയന്ത്രിക്കുക. ഇതിൽ Claire Polosak, Jacqueline Williams, Sue Redfern എന്നിവർ ഇത് മൂന്നാം തവണയാണ് ലോകകപ്പ് നിയന്ത്രിക്കുന്നത്. ലോറ അഗൻബാഗ്, കിം കോട്ടൺ എന്നിവർ രണ്ടാം തവണയുമാണ് ഈ ദൌത്യം നിർവഹിക്കുക. അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ ഹോങ്കോങ്ങിനെതിരെ 7 വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ ബംഗ്ലാദേശ് ഏഷ്യ കപ്പ് 2025 സീസണിന് തുടക്കം കുറിച്ചു. ടോസ് നേടി ആദ്യം ബൌൾ ചെയ്യാൻ തീരുമാനിച്ച ബംഗ്ലാദേശ് ബൌളർമാർ ടാസ്കിൻ അഹമ്മദ്, തൻസിം ഹസൻ, സാക്കിബ് റിഷാദ് ഹൊസൈൻ എന്നിവർ അച്ചടക്കമുള്ള പ്രകടനം കാഴ്ചവെച്ചു. ഹോങ്കോങ്ങിനെ 20 ഓവറിൽ 143 റൺസിന് ഒതുക്കി. ഹോങ്കോങ്ങിന്റെ ഓപ്പണർമാരായ അൻഷുമാൻ റാത്തിനെയും ബാബർ ഹയാത്തിനെയും വേഗത്തിൽ പുറത്താക്കി ബംഗ്ലാദേശ് തുടക്കത്തിൽ തന്നെ നിയന്ത്രണം ഏറ്റെടുത്തു. ലക്ഷ്യം പിന്തുടർന്ന ക്യാപ്റ്റൻ ലിറ്റൺ ദാസ് 39 പന്തിൽ നിന്ന് 59 റൺസ് നേടി മുന്നിൽ നിന്ന് നയിച്ചു. പവർ പ്ലേക്ക് ശേഷം ടീമിന് ചെറിയൊരു മന്ദഗതി നേരിട്ടെങ്കിലും ലിറ്റന്റെ ആക്രമണാത്മക സ്ട്രോക്കുകൾ കളി ബംഗ്ലാദേശിന് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 119.70 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.